എല്ലാവർക്കും Siyus Life Style ന്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
അജ്മാനിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി കേഷ്യറുടെ വേക്കൻസിയാണ്. റെസ്റ്റോറൻറ്റ് മേഖലകളിലോ സൂപ്പർ മാർക്കറ്റ് മേഖലകളിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള കേഷ്യറെയാണ് പ്രധാനമായും നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ലാംഗ്വേജുകൾ അറിഞ്ഞിരിക്കണം. അറബി അറിയാവുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അടുത്ത വേക്കൻസി സർവീസ് ബോയുടെ വേക്കൻസിയാണ്. വെയിറ്ററായിട്ട് നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ വേക്കൻസി അക്കൗണ്ടന്റ് വേക്കൻസിയാണ്. ബികോം ആണ് ക്വാളിഫിക്കേഷൻ ചോദിച്ചിട്ടുള്ളത്. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറിൽ അത്യാവശ്യം നോളജ് ഉണ്ടായിരിക്കണം. റെസ്റ്റോറന്റ് ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അക്കൗണ്ടിംഗ് സോഫ്റ്റ്വെയറുകളിൽ നല്ല നോളജും ഡേ ടു ഡേ അക്കൗണ്ടിംഗ് വർക്കുകളെല്ലാം സ്വന്തമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്. നല്ല കമ്മ്യൂണിക്കേഷൻ സ്കില്ല് വേണം. താല്പര്യമുള്ളവർ zero double five four six two zero one zero four എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
നമ്മുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്ന വേക്കൻസികൾക്ക് പുറമെ നമ്മുടെ WhatsApp ഗ്രൂപ്പ് വഴിയും ഒരുപാട് വേക്കൻസികൾ ഷെയർ ചെയ്യുന്നുണ്ട്. ഡെയിലിയുള്ള വാക്കിൻ ഇന്റർവ്യൂസും മറ്റുള്ള ധാരാളം വേക്കൻസികളും അതുവഴി ഷെയർ ചെയ്യുന്നുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമന്റ് ബോക്സിലോ കൊടുത്തിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ജോയിൻ ചെയ്ത് കൂടുതൽ വേക്കൻസികൾ അതിൽ നിന്ന് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക.
നിങ്ങൾ കമന്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾക്കായിരിക്കും നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഏത് ജോബാണ് നോക്കുന്നതെന്ന് കമന്റ് ബോക്സിൽ പ്രത്യേകം മെൻഷൻ ചെയ്ത് അറിയിക്കേണ്ടതാണ്. അത്തരം ജോബുകളാണ് നമ്മൾ ഇതിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നത്. അജ്മാനിലുള്ള ഒരു വാട്ടർ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. വാലിഡ് ആയിട്ടുള്ള U A E driver licence നിർബന്ധമായും ഉണ്ടായിരിക്കണം. അജ്മാൻ, ഷാർജ, ദുബായ് എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയാവുന്ന ഒരു ഡ്രൈവറെയാണ് നോക്കുന്നത്. വാട്ടർ കമ്പനികളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five one nine four two three one three എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അജ്മാനിലുള്ള ഒരു ഗ്രോസറി ഷോപ്പിലേക്ക് ഓൾറൗണ്ട് ആയിട്ടുള്ള ഒരു സ്റ്റാഫിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ബക്കാലകളിൽ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓൺ വിസ ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. വിസിറ്റ് വിസയിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ zero five zero six double seven four six one five എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ദുബായിലുള്ള ഒരു ട്രാവൽസിലേക്ക് സോഷ്യൽ മീഡിയ കം സെയിൽസ് ഗേളിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണിത്. പാർട്ട് ടൈം ജോബാണ്. ദുബായ് അൽക്കിയാദയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യാൻ കോൺഫിഡൻസ് ആയിട്ടുള്ള ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. ഓൺ വോയിസും കണ്ടന്റ് ക്രിയേറ്ററുമായിട്ടുള്ള ഒരാളായിരിക്കണം. എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് മുൻഗണനയുള്ളത്. പാർട്ട് ടൈം ജോബാണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് നിങ്ങളുടെ റെസ്യൂമും അതുപോലെ തന്നെ ഇൻസ്റ്റ I ഡിയും WhatsApp ചെയ്യുക. WhatsApp ചെയ്യേണ്ട number zero five eight six one five two five six one എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. അലൈനിലുള്ള ഒരു ജെൻസ് സലൂണിലേക്ക് ബാർബറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five five six four two four double one എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. അലൈനിലുള്ള ഒരു ഓട്ടോ ഗാരേജിലേക്ക് മെക്കാനിക്കൽ സൂപ്പർവൈസറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. കുറഞ്ഞത് മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. റോഡ് റോഡ് ടെസ്റ്റ് ചെയ്ത വാഹനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള കഴിവുണ്ടായിരിക്കണം. അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അറബി അറിയാവുന്നവർക്ക് കൂടുതൽ ചാൻസ് ആണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു ജെൽസ് ജെൻസ് സലൂണിലേക്ക് ഹെയർ സ്റ്റൈലിസ്റ്റിന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. രണ്ട് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ ദുബായ് അൽഖൈൽ മാളിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. മിനിമം രണ്ട് വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. പുതിയ മോഡലുള്ള ഹെയർ കട്ടിംഗ് എല്ലാം നന്നായി അറിയാവുന്ന ഒരു ഹെയർ സ്റ്റൈലിസ്റ്റിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five zero three zero six zero seven four nine എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത റെസ്യൂം അയക്കുക.
ഒരുപാട് കമ്പനികളിലേക്ക് സി വി അയച്ചിട്ടും ഇതുവരെ റിപ്ലൈ കിട്ടി കിട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. അതിന് കാരണം നിങ്ങളുടെ resume A T S format അല്ലാത്തത് കൊണ്ടാണ്. എ ടി എസ് ഫോർമാറ്റ് എന്ന് പറയുന്നത് മുമ്പൊക്കെ ആണെങ്കിൽ ജി സി സിയിലോട്ട് ഒരു റെസ്യൂം നമ്മൾ അയച്ചു കഴിഞ്ഞാൽ അതൊരു പ്രിന്റ് ഔട്ട് എടുത്ത് സ്ക്രൂട്ടനൈ ചെയ്ത് അതിനകത്ത് എക്സ്പീരിയൻസും ക്വാളിഫിക്കേഷനൊക്കെ നോക്കിയിട്ട് അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ഇന്റർവ്യൂ വിളിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പം ഒരുപാട് റെസ്യൂമുകൾ വരുന്നത് കൊണ്ട് അങ്ങനെ അവർക്ക് ചെക്ക് ചെയ്യാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് എ ടി എസ് സോഫ്റ്റ്വെയറുകൾ ഉപയോഗിക്കുന്നത്.
അങ്ങനെ എ ടി എസ് വഴി ഷോർട്ട് ലിസ്റ്റിംഗ് നടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസോ ക്വാളിഫിക്കേഷനോ ഉണ്ടായിട്ടും നമുക്ക് ചിലപ്പോൾ ജോബ് കിട്ടണമെന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ റെസ്യൂം അത്തരത്തിലുള്ള A T S friendly resume അല്ലാന്നുണ്ടെങ്കിൽ ഷോർട്ട് ലിസ്റ്റിംഗിൽ വരത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ട്രഡീഷണൽ രീതിയിലുള്ള റെസ്യൂമുകളെല്ലാം മാറ്റി സി വികളെല്ലാം മാറ്റിയിട്ട് എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റെസ്യൂമുകൾ തയ്യാറാക്കുന്നത്.
അതുകൊണ്ട് നിങ്ങളുടെ കയ്യിലുള്ള ട്രഡീഷണൽ രീതിയിലുള്ള സി വികൾ മാറ്റിയിട്ട് എ ടി എസ് ഫോർമാറ്റുള്ള സി വിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പോൾ ജി സി സിയിലുള്ള ഏകദേശം എൺപത് ശതമാനത്തോളം കമ്പനികളിലും എ ടി എസ് സോഫ്റ്റ്വെയർ ആയി കഴിഞ്ഞു എച്ച് ആർ ഡിപ്പാർട്ട്മെന്റുകളിൽ. അത്തരത്തിലുള്ള റെസ്യൂമുകൾ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് എ ടി എസ് പ്രൊഫഷണൽ ആയിട്ടുള്ള റെസ്യൂം മേക്കേഴ്സിന് മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ അതിന്റെ സ്കോർ ചെക്ക് ചെയ്ത് നോക്കിയിട്ടായിരിക്കും എപ്പോഴും നമ്മൾ റെസ്യൂം തയ്യാറാക്കുന്നത്. അത്തരത്തിലുള്ള റെസ്യൂമുകൾ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
ദുബായിലുള്ള royal technical L L C കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി പ്ലംബറുടെ വേക്കൻസിയാണ്. എല്ലാത്തരം പ്ലംബിംഗ് വർക്കുകളും അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. അടുത്ത വേക്കൻസി ടൈൽ വർക്ക്സ്, ടൈൽ മേഷന്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാം. അഞ്ച് അഞ്ച് വേക്കൻസികളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഓൺ വിസ ഉള്ളവർക്കോ വിസിറ്റ് വിസയിലുള്ളവർക്കോ ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണത്. കമ്പനി അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five double four seven three seven two nine six എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്ത് റെസ്യൂം അയക്കുക. ദുബായിലുള്ള ഒരു കാർ വാഷ് കമ്പനിയിലേക്ക് എട്ട് സ്റ്റാഫുകളുടെ വേക്കൻസി വന്നിട്ടുണ്ട്. Car wash and vacuum cleaning ആണ് പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് ആയിട്ട് വരുന്നത്. ഓൺ വിസ ഉള്ളവർക്കോ വിസിറ്റ് വിസയിലുള്ളവർക്കോ ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. വിസിറ്റ് വിസയിലുള്ളവർക്ക് ഒരു മാസം വാലിഡിറ്റി എങ്കിലും ഉണ്ടായിരിക്കണം. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണത്. നേരിട്ടാണ് ഇന്റർവ്യൂ നടത്താറുള്ളത്. താല്പര്യമുള്ളവർ zero five two nine double zero nine two six three എന്ന നമ്പറിൽ ഉടൻ തന്നെ WhatsApp ചെയ്യുക. ദുബായിലുള്ള ടോട്ടൽ ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസ് കമ്പനിയിലേക്ക് മൾട്ടി ടെക്നീഷ്യന്റെ വേക്കൻസി വന്നിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. അത്യാവശ്യം നല്ല സാലറി പാക്കേജും ഓവർ ടൈമും അക്കോമഡേഷൻ എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസിറ്റ് വിസയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാൻ പറ്റുന്ന വേക്കൻസിയാണത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഇമെയിൽ I ഡിയിലോ zero five six two seven triple two one two എന്ന നമ്പറിലോ ഉടൻ തന്നെ WhatsApp ചെയ്യുക.
ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമന്റ് വഴി കംപ്ലൈന്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ WhatsApp അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.